യസ്രിബിലേക്ക് യാത്ര തിരിക്കുമ്പോൾ മക്കയിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വേള ചോദിക്കുന്നുണ്ട് അബൂജഹലിനെ ചേർത്ത് നിർത്തിയിട്ട്, അല്ല അബുൽ ഹക്കം. അബുൽ ഹക്കം എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തിന്റെ പിതാവ് എന്നുള്ളതാണ്. പിന്നീട് നമ്മളിട്ട പേരാണ് അബൂജഹൽ, ജഹാലത്തിന്റെ പിതാവ് എന്നത്. അല്ല അബുൽ ഹക്കം, എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നീ ഇനിയും എന്നോട് വിയോജിക്കുന്നത്? നിനക്ക് സത്യം ഞാൻ പകർന്നു തന്നിട്ടില്ലയോ എന്ന് ചോദിക്കുമ്പോൾ അബുൽ ഹക്കം അതിനെ ശരിവെക്കുന്നുണ്ട്, താങ്കൾ താങ്കളുടെ ധർമ്മം നിറവേറ്റിയിട്ടുണ്ട് എന്നതിന് ശേഷമാണ് പ്രവാചകന്റെ യാത്ര. പ്രവാചകന്റെ യാത്രയെക്കുറിച്ചറിയുമ്പോൾ ശത്രുക്കൾ പ്രവാചകന്റെ യാത്രയെ തടയിടാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ തടയിടാനുള്ള ശ്രമമാണ് ദാറുൻ നദ്വയിൽ നടന്ന വലിയ യോഗം എന്ന് പറയുന്നത്. ഖുറൈശികൾ ഒരുമിച്ച് കൂടി മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെയാണ് തളയ്ക്കേണ്ടത്, എങ്ങനെയാണ് തകർക്കേണ്ടത്, അതാണ് ആ യോഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. എല്ലാ ഖുറൈശി ഗോത്രങ്ങളുമുണ്ട്. അവർക്കിടയിൽ ഒരു നിർദ്ദേശം വന്നു, നാട് കടത്തണം അദ്ദേഹത്തെ. നാട് കടത്തുന്നത് പരിഹാരമല്ലെന്ന് അബൂജഹൽ പറഞ്ഞു. അടുത്ത നിർദ്ദേശം വന്നോ, അദ്ദേഹത്തെ നമ്മൾ ഈ തടവിലിടണം, എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നിരാകരിക്കണം. തടവിൽ കിടക്കുന്ന മുഹമ്മദ് യഥാർത്ഥത്തിൽ സ്വതന്ത്രനായ ഉമർ മുഹമ്മദിനേക്കാൾ അപകടകാരിയാണ് എന്ന് ചർച്ച വന്നു. അവസാനം അവരെടുക്കുന്ന തീരുമാനം, എന്നാൽ എല്ലാ ഗോത്രത്തിൽ നിന്നും ഓരോ ചെറുപ്പക്കാരെ, സമർത്ഥരായ ചെറുപ്പക്കാരെ എടുത്തിട്ട് പ്രവാചകനെ വധിക്കാനുള്ള ഗൂഢാലോചന നടത്തുകയാണ്. അതുകൊണ്ട് അബ്ദുമനാഫിന്റെ കുടുംബത്തിന് ഖുറൈശി ഗോത്രത്തിലുള്ള എല്ലാവരും പങ്കാളികളായി മുഹമ്മദ് വധിക്കപ്പെടുകയാണ് എങ്കിൽ അബ്ദുമനാഫിന്റെ കുടുംബത്തിന് എല്ലാ ഖുറൈശി ഗോത്രത്തോടും പ്രതികാരം തീർക്കുക അസാധ്യമാണ്. ആ വധഗൂഢാലോചന അവർ വളരെ ഭംഗിയായി നിർവഹിക്കാനാണ് തീരുമാനിച്ചത്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത്തരമൊരു ഘട്ടത്തിലാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ മക്ക വിട്ട് യസ്രിബിലേക്ക് പോകുന്നത്. പ്രവാചകന്റെ കൂടെയുള്ള ആളുകളോടെല്ലാം പ്രവാചക യാത്ര പറഞ്ഞിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകന്റെ സന്തത സഹചാരിയാണ്. അദ്ദേഹത്തോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങ് പുറപ്പെടരുത്, അങ്ങക്കൊരു സുഹൃത്തു കൂടിയുണ്ട്. അങ്ങനെയാണ് എല്ലാവരും പോയതിനു ശേഷം മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖുൽ അക്ബറിന്റെ കൂടെ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ യസ്രിബിലേക്ക് യാത്ര തിരിക്കുന്നത്. അതും വളരെ പ്ലാനിങ്ങോടുകൂടിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അറിയാം, പ്രവാചകന്റെ തലയെടുത്താൽ കിട്ടാനിരിക്കുന്ന 100 ഒട്ടകത്തിന് വേണ്ടി മക്കയിൽ നിന്ന് യസ്രിബിലേക്കുള്ള യാത്രാ വഴിയെ മുഴുവൻ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ, അവരിലെ ചെറുപ്പക്കാർ കുതിരപ്പുറത്ത് കയറി നെട്ടോട്ടം ഓടുകയാണ്. അവർക്ക് വഴിയിൽ വെച്ച് പ്രവാചകനെ പിടിക്കണം, എന്നിട്ട് പ്രവാചകന്റെ തലയെടുക്കണം, എന്നിട്ട് 100 ഒട്ടകം കരസ്ഥമാക്കണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാമായിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ യാത്ര ആരംഭിക്കുന്നത് യഥാർത്ഥത്തിൽ പോകേണ്ടത് യമനിന്റെ ഭാഗത്തേക്കാണ് എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 750 മീറ്ററോളം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയ്ക്ക് വിരുദ്ധമായി ഒരു ദിശയിലേക്ക് പ്രവാചകന്റെ യാത്ര പ്രവാചകൻ തിരിക്കുകയാണ്. മരുഭൂമിയിലൂടെ തള്ളവിരലിൽ ഊന്നി നിന്നുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ യാത്ര നടത്തിയത്. നോർത്തിലേക്ക് പോകുന്നതിന് പകരം സൗത്തിലേക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോയത്. അങ്ങനെയാണ് സൗർ എന്ന ഗുഹയിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസം ഗുഹാവാസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഷ്ഠിക്കുന്നത്. ആ ഗുഹയിൽ കഴിഞ്ഞുകൂടുന്ന ഘട്ടത്തിലും അള്ളാഹുവിന്റെ പ്രവാചകന് എങ്ങനെയാണ് 3 ദിവസം ഗുഹയിൽ കഴിഞ്ഞുകൂടേണ്ടത് എന്നതിന് പ്ലാനും പദ്ധതിയും ഉണ്ടായിരുന്നു. അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനുമുള്ള പുറം ലോകവുമുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത് അബ്ദുല്ലാഹിബ്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ്. എല്ലാ വിവരങ്ങളും കൊണ്ടെത്തിച്ചു കൊടുക്കും. അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുത്തിരുന്നത് ഏതാണ്ട് 750 മീറ്ററുള്ള ദൂരമുള്ള, നിങ്ങൾക്ക് സൗർ എന്ന ഗുഹ നിലകൊള്ളുന്ന വലിയ മല നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ മലയിലേക്ക് ഭക്ഷണം എത്തിച്ചു കൊടുത്തിരുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ അസ്മാ ആയിരുന്നു. ആട്ടിടയൻ ആമിർ ഇബ്നു ഫുഹൈർ ആ ഗുഹാമുഖത്തുകൂടെ ആട്ടിൻ പറ്റങ്ങളെ മേച്ചു നടക്കാറുണ്ടായിരുന്നു. കാൽപ്പാടുകൾ മായ്ച്ചു കളയുന്ന സ്വഭാവത്തിൽ ആർക്കും ഒരു പിടിയും കൊടുക്കാത്ത രീതിയിൽ ആ ഗുഹാമുഖത്തുകൂടി ആമിർ ഇബ്നു ഫുഹൈർ ആട്ടിൻപറ്റങ്ങളെ മേച്ചു നടക്കുക മാത്രമല്ല, അവർക്കാവശ്യമായ പാല് കറന്നു കൊടുക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, ആ യാത്രയിൽ ഇതുകൂടി നമ്മൾ പഠിക്കേണ്ടതാണ്. ആ യാത്രയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനും വഴികാട്ടിയായിട്ടുണ്ടായിരുന്നത് അബ്ദുല്ലാഹിബ്നു ഉറൈക്കിൽ എന്ന് പറയുന്ന മുശ്രിക്കായൊരു മനുഷ്യനാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്ലൂറൽ സൊസൈറ്റിയിൽ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും മാർഗത്തിലുള്ള പ്രയാണത്തിൽ സഹകരണ മനോഭാവത്തോടുകൂടി എല്ലാവരുമായും സഹവർത്തിത്വത്തിലും സാഹോദര്യത്തിലും നിലയുറപ്പിച്ചുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ആദർശ പരിവർത്തനത്തിന്റെ വഴിവെട്ടി തെളിയിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ മനുഷ്യ സഹജമായ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിക്കുന്നത്. നമുക്ക് നിർവഹിക്കാനുള്ളതെല്ലാം നിർവഹിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കും. വിശുദ്ധ ഖുർആൻ ആ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, വൈദ് യംകുറു ബിക്കല്ലദീന കഫറു ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂന വയംകുറുല്ലാ വല്ലാഹു ഖൈറുൽ മാകിരീൻ. അവർ പ്രവാചകരെ, അവർ താങ്കൾക്ക് നേരെ കുതന്ത്രം പ്രയോഗിച്ച സന്ദർഭം, അവർ താങ്കളെ തടവിലിടാൻ ശ്രമിച്ചു, അവർ താങ്കളെ വധിക്കാൻ ഗൂഢാലോചന നടത്തി, അവർ താങ്കളെ പുറത്താക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി. വയംകുറൂന വയംകുറുല്ലാ, അവർ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നു, അള്ളാഹും കുതന്ത്രങ്ങൾ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു ഏറ്റവും നല്ല തന്ത്രജ്ഞനാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.